പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആയുധങ്ങളും നൽകി china. ചൈനയുടെ നൂതന മിസൈലുകൾ pakistan വ്യോമസേനയ്ക്ക് ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ആയുധങ്ങളും ദീർഘദൂര മിസൈലുകളുമാണ് china വിതരണം ചെയ്തത്. PL-15 ദീർഘദൂര മിസൈലുകളാണ് pakistan ഇപ്പോൾ നൽകിയത്. പാക് വ്യോമസേന പുറത്തുവിട്ട ഏറ്റവും പുതിയ JF-17 block KKK യുദ്ധവിമാനങ്ങളിൽ PL-15 beyond visual range മിസൈലുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ആഭ്യന്തര സ്റ്റോക്കുകളിൽ നിന്നാണ് ഇത് പാക് സൈന്യത്തിന് ലഭ്യമായതെന്നാണ് സൂചന. ഈ മിസൈലിന് 100 മുതൽ 300 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ടെന്നാണ് റിപ്പോർട്ട്. turkey വ്യോമസേനയുടെ 7C-130 Hercules വിമാനങ്ങളും പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. 6 വിമാനങ്ങൾ കറാച്ചിയിലും ഒരു വിമാനം ഇസ്ലാമാബാദിലുമാണ് ഇറക്കിയത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ കടുത്ത നടപടികളുമായി മുന്നോട്ട് നീങ്ങുന്നതിനിടെ ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് pakistan മന്ത്രി ഹനീഫ അബ്ബാസി ഭീഷണി മുഴക്കി. ഗോറി, ഷഹീൻ, ഗസ്നാവി മിസൈലുകളും 130 ആണവ പോർമുനകളും അടങ്ങുന്ന തങ്ങളുടെ ശേഖരം ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെച്ച് സൂക്ഷിച്ചിരിക്കുന്നതാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് ജലവിതരണം ഇന്ത്യ തടഞ്ഞാൽ ഒരു യുദ്ധത്തിന് അവർ തയ്യാറെടുക്കുമെന്നും പ്രകോപനമുണ്ടായാൽ ആക്രമണത്തിന് pakistan തയ്യാറാണെന്നും അബ്ബാസി ഭീഷണി മുഴക്കി. നയതന്ത്ര തിരിച്ചടികൾക്ക് ബദലായി ഇന്ത്യൻ വിമാനങ്ങൾക്ക് pakistan അവരുടെ വ്യോമവാതിൽ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഈ നടപടി 10 ദിവസം കൂടി തുടർന്നാൽ ഇന്ത്യൻ എയർലൈനുകൾ പാപ്പരാകുമെന്നും അബ്ബാസിയുടെ വാദം. ഇന്ത്യൻ പ്രഹരത്തിൽ അടിപതറുന്നതിനിടെ വിദേശ ഇടപെടൽ തേടി pakistan. വിഷയത്തിൽ റഷ്യയും ചൈനയും പാശ്ചാത്യ രാജ്യങ്ങളും ഇടപെടണമെന്നും ഇന്ത്യയും മോദിയും പറയുന്നത് സത്യമാണോ എന്ന് കണ്ടെത്താൻ ഒരു അന്വേഷണ ടീമിനെ നിയോഗിക്കുവാൻ അവർക്ക് കഴിയുമെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. അതിനിടെ UAE president Sheikh Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് പിന്തുണ അറിയിച്ചു. ഭീകരവാദത്തിന്റെ എല്ലാ രൂപത്തെയും ചെറുക്കേണ്ടത് അനിവാര്യമാണെന്നും പറഞ്ഞു. ലോകം നേരിടുന്ന നിരന്തര തീവ്രവാദ ഭീഷണികളെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നതാണ് കാശ്മീർ ആക്രമണമെന്നും ഇന്ത്യൻ സർക്കാരിന് പിന്തുണ തുടരുമെന്നും അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBIയുടെ ഡയറക്ടർ കാഷ് പട്ടേൽ പറഞ്ഞു. കൂടാതെ ഇസ്രായേലിന്റെയും നിരവധി പാശ്ചാത്യ രാജ്യങ്ങളുടെയും അറബ് രാജ്യങ്ങളുടെയും പിന്തുണ ഇന്ത്യക്ക് തന്നെയാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷവും ലോകത്ത് അസമാധാനം വിതയ്ക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഒരു യുദ്ധം തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കാൻ ആരെ കൊണ്ടും ഈ ആധുനിക കാലത്ത് കഴിയില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ രണ്ട് സംഘർഷങ്ങൾ. ഇതുകൂടാതെ വിവിധ രാജ്യങ്ങൾ തമ്മിൽ പരോക്ഷമായ സംഘർഷത്തിലാണ്. ഏത് സംഘർഷങ്ങൾ എടുത്താലും ലോകരാജ്യങ്ങൾ രണ്ട് ചേരിയിലാണ്. ചേരിചേരാ നയങ്ങൾ പല രാജ്യങ്ങൾക്കും ഉണ്ടെങ്കിൽ പോലും പ്രത്യക്ഷമായി ഈ രണ്ട് ചേരികളിലാണ് ഓരോ രാജ്യവും. പഹൽഗാമിൽ പാക് ഭീകരർ കടന്നു കയറി നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനെതിരെ നടപടികൾ കടുപ്പിച്ചിരുന്നു. എന്നാൽ ഈ നടപടിക്ക് പകരം പ്രകോപനപരമായാണ് pakistan പ്രതികരിക്കുന്നത്. pakistan ആയുധങ്ങൾ ശേഖരിക്കുകയും പ്രകോപനപരമായ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ അതൊരു ലോക മഹായുദ്ധമായി അധികം താമസമുണ്ടാകുകയില്ല. നിലവിൽ ഇരു ചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഓരോ യുദ്ധവും ഉണ്ടാകുമ്പോഴും തീവ്ര മനോഭാവത്തോടെ ശത്രുത വർദ്ധിപ്പിക്കുകയാണ്.
ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ പ്രകോപനം ഒരു യുദ്ധത്തിലേക്ക് എത്തിച്ചാൽ അത് വലിയ ഒരു പ്രതിസന്ധിയിലേക്കായിരിക്കും ലോകത്തെ മുഴുവൻ എത്തിക്കുന്നത്.